സമൂഹമാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ചതിൽ മനം നൊന്ത് കോഴിക്കോട് സ്വദേശി Deepak ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതിയായ യുവതി ഒളിവിലാണ്. വടകര സ്വദേശിനി ഷിംജിതയാണ് പ്രതി. ഇവരുടെ മൊബൈൽ ഫോൺ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. ഇന്നലെയാണ് ദീപകിന്റെ കുടുംബം പരാതി നൽകിയത്. MS Aneesh Kumar ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അനീഷ്, കുടുംബം പരാതി നൽകിയതിന് പിന്നാലെ തന്നെ ഇപ്പോൾ പ്രതി ഒളിവിൽ പോയി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എങ്ങനെയാണ് മുൻകൂർ ജാമ്യം നേടാനുള്ള നീക്കങ്ങളിലാണോ പ്രതിയുള്ളത്? എന്തൊക്കെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ?
ദീപകിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വടകര സ്വദേശിനിയായ ഷിംജിത മുസ്തഫയ്ക്കെതിരെയാണ് ഇന്നലെ പോലീസ് കേസെടുത്തത്. ദീപകിന്റെ കുടുംബം സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകുകയും ഇതിന്റെ പിന്നാലെ പോലീസ് എത്തി മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. തൊട്ടു പിന്നാലെയാണ് മെഡിക്കൽ കോളേജ് പോലീസ് ഈ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി യുവതിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. യുവതി ബസ് യാത്രക്കിടെ ഈ യുവാവ് അപമര്യാദയായി പെരുമാറിയെന്ന് ചൂണ്ടിക്കാട്ടി ദൃശ്യം പകർത്തുകയും പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയുമായിരുന്നു. ഈ ആദ്യ വീഡിയോ കൂടാതെ രണ്ടാമത് മറ്റൊരു വിശദീകരണ വീഡിയോയും പ്രചരിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ വീഡിയോകൾ കണ്ട മാനസിക സമ്മർദ്ദത്തിന്റെ പുറത്താണ് Deepak മരിച്ചതെന്ന വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇന്നലെ യുവതിയുടെ മൊഴിയെടുക്കുന്നതിനുള്ള നീക്കങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. എന്നാൽ മൊഴിയെടുക്കാൻ യുവതിയുടെ വീട്ടിലേക്ക് പോലീസ് പോകാനിരിക്കെയാണ് യുവതി വീട്ടിലില്ല എന്ന വിവരം ലഭിച്ചത്. അവിടെ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരെത്തി ഇക്കാര്യം പരിശോധിക്കുകയും ചെയ്തിരുന്നു. ദൃശ്യങ്ങൾ പകർത്തിയ ഫോണിൽ നിന്നും കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് യുവതി സമൂഹ മാധ്യമത്തിൽ പ്രചരിപ്പിച്ചത്. അതിന്റെ പൂർണ്ണമായ തോതിലല്ല ദൃശ്യങ്ങളെന്ന് വ്യക്തമാക്കുന്നു. ഈ പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ ചില എഡിറ്റിങ്ങുകൾ നടന്നിട്ടുണ്ടോ, അതായത് സ്ലോ മോഷൻ പോലുള്ള രീതിയിലേക്കുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന സംശയമുണ്ട്. എന്തായാലും നിലവിൽ യുവതി അപ്ലോഡ് ചെയ്ത ആ ദൃശ്യങ്ങൾ പോലീസ് ശേഖരിക്കുകയും പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് തന്നെ ചില പ്രശ്നങ്ങളുണ്ട് എന്ന ഒരു നിഗമനം പോലീസിനുണ്ട്. അതുകൊണ്ട് ഈ കൃത്രിമത്വം നടന്നിട്ടുണ്ടോ അല്ലെങ്കിൽ എഡിറ്റിംഗ് നടന്നിട്ടുണ്ടോ എന്ന് കണ്ടെത്തുന്നതിനായി യുവതിയുടെ ഫോൺ വിശദമായി പരിശോധിക്കണം. അതിനായി ഫോൺ കസ്റ്റഡിയിലെടുക്കേണ്ട ആവശ്യവും ഉണ്ട്. ഒപ്പം ഈ ബസ്സിലുണ്ടായിരുന്ന സഹയാത്രികരുടെയും ബസ് ജീവനക്കാരുടെയും അടക്കം മൊഴി ഇക്കാര്യത്തിൽ രേഖപ്പെടുത്തേണ്ട കാര്യവുമുണ്ട്. എന്തായാലും ഇതടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് കടക്കുകയാണ്. എന്നാൽ യുവതി ഇത്തരമൊരു കേസെടുത്ത സാഹചര്യത്തിൽ മുൻകൂർ ജാമ്യത്തിനായി കോടതിയെ സമീപിക്കാനുള്ള സാധ്യതകളും തള്ളിക്കളയുന്നില്ല. വളരെ തിടുക്കപ്പെട്ട് എന്തായാലും പോലീസിന്റെ കസ്റ്റഡിയിലേക്ക് യുവതി എത്തില്ല എന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്ത് വരുന്നത്.
അനീഷ്, അതോടൊപ്പം തന്നെ ഈ വിഷയം വിവാദമായ ഒരു സാഹചര്യത്തിൽ യുവതി അറിയിച്ചിരുന്നത് ഈ സംഭവം നടന്നതിന് പിന്നാലെ തന്നെ പോലീസിനെ അറിയിച്ചിരുന്നു എന്നാണ്. എന്നാൽ പിന്നീട് വടകര ഇൻസ്പെക്ടർ അത് വ്യക്തമാക്കുകയും ചെയ്ത് ഇങ്ങനെ ഒരു പരാതി ലഭിച്ചിരുന്നില്ല എന്ന്. അപ്പോൾ യുവതിയുടെ വാദം അവിടെ പൊളിയുകയാണ്, ഇത്തരം ഒരു പരാതി ലഭിച്ചിട്ടില്ല എന്ന് വടകര ഇൻസ്പെക്ടർ വ്യക്തമാക്കിയതോടെ അത് കൂടുതൽ കുരുക്കിലേക്ക് നീങ്ങുകയല്ലേ?
തീർച്ചയായും ഈ സംഭവം ഉണ്ടായതിന് തൊട്ടു പിന്നാലെ തന്നെ യുവതി പറഞ്ഞിരുന്നത് വടകര പോലീസിൽ താൻ ഇക്കാര്യം അറിയിച്ചിരുന്നു, തന്റെ പരാതി നൽകിയിരുന്നു, രേഖാമൂലമുള്ള പരാതി പിന്നീട് നൽകുമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ പോലീസ് ഇക്കാര്യം തള്ളുകയാണ്. ഒരു പരാതിയും ഈ യുവതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ട് ഈ ദീപകിന്റെ കുടുംബം ആരോപിക്കുന്നത് പോലെ സമൂഹ മാധ്യമത്തിലെ റീച്ച് അല്ലെങ്കിൽ വരുമാന വർധനവ് എന്നിവ ലക്ഷ്യമിട്ട് മാത്രമാണ് ഈ കാര്യങ്ങൾ ചെയ്തത് എന്നൊരു സംശയത്തിലേക്ക് ആണ് കാര്യങ്ങൾ എത്തുന്നത്. സമൂഹ മാധ്യമങ്ങളടക്കം പലരും ഇക്കാര്യങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഈ നിയമപരമായി മുന്നോട്ട് പോകാനാണെങ്കിൽ അല്ലെങ്കിൽ ബസ് യാത്രക്കിടെ അല്ലെങ്കിൽ യുവതികൾ പൊതുഗതാഗത സംവിധാനത്തിലൊക്കെ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആ ദൃശ്യങ്ങൾ ചിത്രീകരിച്ച് സമൂഹ മാധ്യമത്തിൽ ഇടുക മാത്രമല്ല ഒരു പോംവഴി. അതിനെക്കുറിച്ച് കൃത്യമായ ഒരു തുടർ നടപടികൾ ചെയ്യുക, അല്ലെങ്കിൽ പോലീസിനെ അറിയിക്കുക. പിന്നീട് പോലീസിന്റെ പരാതിയിൽ നടപടികൾ മുന്നോട്ട് പോകുമ്പോഴാവണം ഇത്തരത്തിലുള്ള തെളിവായും മറ്റും ദൃശ്യങ്ങളൊക്കെ നൽകേണ്ടത്. അതിന് പകരം നേരിട്ട് ദൃശ്യങ്ങൾ മാത്രം ഇട്ട് ഒരു നടപടികളുമായി മുന്നോട്ട് പോകുന്നത് കരണീയമല്ല എന്നാണ് ഉയർന്നു വന്നത്. എന്തായാലും അതിന് ഏതാണ്ട് ശരിവെക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ദീപകിന്റെ കുടുംബമടക്കം പറയുന്ന കാര്യങ്ങൾ ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്നും ഇത്തരം ഒരു പരാതി ലഭിച്ചിരുന്നില്ല എന്ന ഒരു കാര്യം ഉണ്ടായിരിക്കുന്നത്. ഈ യുവതിക്കെതിരെ വളരെ ഗുരുതരമായ ചില ആരോപണങ്ങളും കുടുംബത്തിന്റെ ഭാഗത്തുനിന്നും ഇതിനകം മുന്നോട്ട് വന്നിട്ടുമുണ്ട്.